കടം, കടം, കടം. ഒരുപാട് ആൾക്കാരുടെ ഒരു പ്രശ്നമാണ് കടം. എങ്ങനെ കടം വന്നു, അല്ലെങ്കിൽ എത്രയും കടം എങ്ങനെ വന്നു, ഈ കടത്തിനുള്ള കാരണങ്ങൾ എന്താണ് എന്ന്. ഇത് ഒരു വ്യക്തിക്ക് പലതരത്തിൽ കടങ്ങൾ വരാം. ഒന്ന്, നമുക്ക് അറിവില്ലാത്തൊരു ബിസിനസ് ചെയ്തു, അല്ലെങ്കിൽ അറിവില്ലാത്ത, അല്ലെങ്കിൽ പിന്നെ ബിസിനസ് വിജയിക്കാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി നമ്മൾ ബിസിനസ് ഇട്ടു, ബിസിനസ്സിൽ കൂടെ ഉണ്ടായിരുന്ന പാർട്ട്ണർ നമ്മളെ പറ്റിച്ചു, അങ്ങനെ പല രീതിയിലും നമുക്ക് കടങ്ങൾ വരാം. ഇതിൽ ഞാൻ പറയുന്ന ഈ കടം നിങ്ങളുടെ വീടിൻ്റെ വാസ്തുപ്രകാരം വന്നതാണോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. കാരണം വീടിൻ്റെ വാസ്തുദോഷം കൊണ്ട് കടബാധ്യത ഉണ്ടാകാം. ഇനി അത് എന്തുകൊണ്ടാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറയാം. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം, അതായത് സൗത്ത് ഈസ്റ്റ് ഭാഗം, ഇത് നിങ്ങളുടെ സമ്പത്തിൻ്റെ ദിക്കായി ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. ഈ ദിക്കിൽ നിങ്ങൾക്ക് ഒരു സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ അതല്ലെങ്കിൽ കിണറോ ബോർവെല്ലോ ടോയ്ലറ്റോ വന്നാൽ, അല്ലെങ്കിൽ ആ ഭാഗം വീടിൻ്റെ നിർമ്മിതിയിൽ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ കിട്ടാതെ ആ ഭാഗം മിസ്സിങ് വന്നാൽ നിങ്ങൾക്ക് കടബാധ്യത ഉണ്ടാകും. ഇന്നലെ എൻ്റെ രാത്രി ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കടമുണ്ടോ? ഉണ്ട്, ഇതാണ് കാരണം. അപ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി കയ്യിൽ പൈസ നിൽക്കാതിരുന്നാലും കടബാധ്യതയാവും. അപ്പോൾ നമ്മളതിൽ പൈസ വരുന്ന അതിൻ്റെ ഇരട്ടി നമ്മളതിൽ ചോർന്നോൽ പോയാലും നമുക്ക് കടം ഉണ്ടാവൂലേ? നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം എപ്പോഴും അടഞ്ഞ് ഇരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ഗേറ്റോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുകൂടി നമുക്കൊരു വഴിയോ ഉണ്ടെങ്കിൽ, വസ്തുവിലുണ്ടെങ്കിൽ നമുക്ക് പൈസ നിൽക്കും. തെക്ക് പടിഞ്ഞാറ്, തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന ഭാഗം നമുക്ക് ഓപ്പണായി കിടന്നാലും നമുക്ക് പൈസ നിൽക്കും. വീടിൻ്റെ നിർമ്മിതിയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് sit out, car porch, main door വന്നിട്ടുണ്ടെങ്കിലും വീട്ടിൽ പൈസ നിൽക്കും. പലരും പറയും അങ്ങനെയൊന്നും വന്നിട്ടില്ല എന്ന് പറയും. പക്ഷെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പം ഉറപ്പായിട്ടും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത് ഏതെങ്കിലും വന്നിട്ടുണ്ടാവും, എങ്കിലും പൈസ നിൽക്കത്തില്ല. പിന്നെ ചിലർ ചെയ്യുന്ന മറ്റൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാം നോക്കി ഒരു വാസ്തുപ്രകാരം ഒരു വീട് വെക്കും. വീട് വെച്ചതിന് ശേഷം ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇവരൊന്ന് ചായച്ചിറക്കും. ഇപ്പം ഒരു വീട്ടിൽ പോയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വീട് കറക്റ്റായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കി വന്നപ്പോഴത്തേക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് പുറത്തോട്ടിറക്കി വീടിനോട് ചേർന്നിട്ട് ഒരു 8 അടി നീളത്തിൽ ഒരു 6 അടി വീതിയിൽ ഒരു ചെറിയ വർക്ക് ഏരിയ ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, അയ്യോ ഇത് കൊണ്ടൊന്ന് തെറ്റിച്ചല്ലോ. ഇല്ല സാറേ, ഇത് താഴ്ത്തിയാണ് ചെയ്താക്കുന്നത്. നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളിയെടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു കുഴപ്പമില്ല, ഒരല്പം മറ്റതിനെക്കാട്ടും കുറച്ചൊന്ന് താഴ്ത്തി ചെയ്താൽ മതി, കുഴപ്പമില്ല എന്ന്. ഒരിക്കലുമില്ല. ഇത് നിങ്ങൾ വീടിനോട് ചേർന്നിട്ടത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീട്ടിൽ പൈസ നിൽക്കത്തില്ല. കാര്യം എന്താണ്? ഈ വീടിൻ്റെ തെക്കും തെക്ക് പടിഞ്ഞാറും മിസ്സിങ് ആയിട്ടുണ്ട്.
അപ്പോൾ പലരും പറയും അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നോക്കുക, നിങ്ങൾക്കിത് അനുഭവമാണോ ഇല്ലേ എന്നുള്ളത് നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കടബാധ്യതകൾ വരാനുള്ള രണ്ട് കാരണം ഞാൻ പറഞ്ഞു. ഒന്ന് കന്നിയും ഒന്ന് ആഗ്നേയവും. ഒന്ന് തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന സൗത്ത് വെസ്റ്റ് കോർണറും, രണ്ട് അഗ്നിക്കോണം എന്ന് പറയുന്ന തെക്ക് കിഴക്കേ മൂല സൗത്ത് ഈസ്റ്റും. ഇത് രണ്ടുമുള്ള പ്രോബ്ലമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി വരാനുള്ള മറ്റ് രണ്ട് റീസൺസ് പറയാം. ഒന്ന്, നിങ്ങളുടെ ബെഡ്റൂമിൽ, നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ, നിങ്ങളുടെ ബെഡ്റൂമിൽ 5 എന്ന് പറയുന്നൊരു നക്ഷത്രമുണ്ടോ, നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി, കടബാധ്യതയും മറ്റു കാര്യങ്ങളും ഉണ്ടാവും. അടുത്തത് രണ്ട്, നിങ്ങളുടെ ബെഡ്റൂമിൽ 7 എന്ന് പറയുന്നൊരു സ്റ്റാർ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റിപ്പിനുള്ള സാധ്യതയും കടബാധ്യതയുള്ള സാധ്യതയും ഉണ്ടാവും. അപ്പോൾ ബെഡ്റൂമിൽ രണ്ട് സ്റ്റാറുകൾ നോക്കുക, 5ഉം 7ഉം. ഇതേ സ്റ്റാർ നിങ്ങളുടെ ബെഡ്റൂമിൽ വന്നിട്ടില്ല, പക്ഷേ നിങ്ങളുടെ എൻട്രൻസിൽ ഇത് രണ്ടും വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ എൻട്രൻസിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത് നിങ്ങളെ സാരമായ രീതിയിൽ ബാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് നോക്കുക. ഈ കടത്തിന് കാരണം ഇതാണോ പരിശോധിക്കുക. കടം ഇത് വീട്ടിൻ്റെ വാസ്തുദോഷം കൊണ്ടല്ലാതെ ഒരുപാട് രീതിയിൽ കടം വരാം. പക്ഷേ വാസ്തുദോഷങ്ങൾ കൊണ്ട് ഈ കാരണങ്ങളാൽ കടം വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങളൊന്ന് പരിശോധിക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പരിശോധിക്കുക. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോകാം. ഒരു വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറാനായിട്ട് ഉപയോഗിക്കാവുന്ന 4 അനിമൽസിനെ പറ്റിയാണ് പറയുന്നത്. ഇത് വൈറ്റ് ടൈഗർ, ലിവിങ് റൂമിൻ്റെ വെസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. ഇത് ഗ്രീൻ ഡ്രാഗൺ, ലിവിങ് റൂമിൻ്റെ ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. ഇത് ടോർട്ടോയ്സ്, ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് വയ്ക്കാം. ഇത് ഫീനിക്സ് ബേർഡ്, ലിവിങ് റൂമിൻ്റെ സൗത്തിൽ വയ്ക്കാം. ഇത് ഇൻഗോട്ടാണ്, സ്വർണ്ണക്കട്ടി. ഈ ഷേപ്പിലാണ് നമ്മൾ സ്വർണ്ണ ബിസ്ക്കറ്റൊക്കെ ഉപയോഗിക്കുന്നത് പോലെ ചൈനീസിൽ അവർ ഗോൾഡ് സൂക്ഷിച്ചിരുന്നത്. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോണാണ്. ഇത് ചൈനീസ് കോയിൻസ് ആണ്, ഗോൾഡും കോപ്പറും. ഗോൾഡ് കോയിൻ നമ്മളിലേക്ക് പൈസ വരാനും കോപ്പർ കോയിൻ ആ പണത്തെ നിലനിർത്താനുമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ വെൽത്ത് കൊണ്ടുവന്ന് തരും. ഇനി ആമമോതിരത്തെ പറ്റി പറയാം. ഇത് ശുദ്ധമായ വെള്ളിയിൽ പണിഞ്ഞിരിക്കുന്ന ആമമോതിരമാണ്. ഇത് നമ്മുടെ ശരീരത്ത് ധരിക്കുന്നത് അല്ലെങ്കിൽ വിരലുകളിൽ ധരിക്കുന്നത് തൊഴിലിനും ദീർഘായുസിനും സമ്പത്തിനും നല്ലതായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.